അങ്ങനെ കാത്തിരുന്ന ആ ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. യെസ്, 2 ദിവസങ്ങൾക്ക് മുമ്പ് അഡ്രിയാൻ ലൂണയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നമ്മൾ കണ്ടു. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിലെ ആരാധകർ കൂടുതലും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഡിമിട്രിയോസ് ഡയമണ്ടക്കോസിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ. എന്നാൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് അതല്ല. ഡിമിട്രിയോസ് ഡയമണ്ടക്കോസും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ വേർപിരിയുന്നു. ഇനി അടുത്തൊരു സീസണിൽ നമ്മുടെ മഞ്ഞക്കുപ്പായത്തിൽ ഡിമിട്രിയോസ് ഡയമണ്ടക്കോസിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇന്നലത്തെ ദിവസം ഡിമിട്രിയോസ് ഡയമണ്ടക്കോസ് ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ. ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ പല ആരാധകരുടെയും ഹൃദയം അല്ലെങ്കിൽ മനസ്സ് തകർന്നിട്ടുണ്ടാവും. കാരണം ബ്ലാസ്റ്റേഴ്സുമായി ഇനി അദ്ദേഹം അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ ഇനി അദ്ദേഹം ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള അനൗൺസ്മെന്റ് ആണ് അദ്ദേഹം അതിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഓൾറെഡി 2-ഓ 3-ഓ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പല റൂമേഴ്സും വന്നിരുന്നു ഡിമിട്രിയോസ് ടീം വിടുമെന്ന കാര്യത്തിൽ. പക്ഷേ അന്നൊന്നും ആരും വിചാരിച്ചു കാണില്ല ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിന്റെ ടീം വിടാൻ പോകുന്നു എന്ന്. എന്തായാലും ഒഫീഷ്യലായി ഈ ഒരു കാര്യം വന്ന സ്ഥിതിക്ക് മറ്റൊരു കാര്യം കൂടിയും പറയാം. ഇപ്പോൾ വരുന്ന റൂമേഴ്സ് അനുസരിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ അടുത്തൊരു സീസണിൽ ഡിമിട്രിയോസ് ഡയമണ്ടക്കോസ് 2 വർഷത്തിന്റെ കരാർ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് ബംഗാൾ എഫ്സിയിൽ ചേർന്നതായിട്ട് പല റൂമേഴ്സും വന്നിട്ടുണ്ട്. സോ ഒഫീഷ്യൽ ഒന്നുമല്ല, നമുക്ക് കിട്ടിയൊരു ചില അറിവാണ്. സോ ഈസ്റ്റ് ബംഗാൾ എഫ്സിയുടെ ജേഴ്സിയിലായിരിക്കും മിക്കവാറും അടുത്തൊരു സീസണ് മുന്നോടിയായി ഡിമിട്രിയോസ് ഡയമണ്ടക്കോസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഈ ഒരു നിമിഷം കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ബാർത്തലോമെ ഒബച്ചെയാണ്. ഒബച്ചയുടെ ആ ഒരു സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നിറഞ്ഞാടുന്ന ആ ഒരു സമയത്തായിരുന്നു ഒഗ്ബെച്ചെ ടീം വിടുന്നത്. അതേപോലെയുള്ള ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെയും സംഭവിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൂടുതൽ ഗോളുകൾ നേടുന്നു, അത് മാത്രമല്ല ഈ ഒരു സീസണിലെ ടോപ്പ് ഗോൾ സ്കോറായി മാറുന്നു. അങ്ങനെ പല ഒട്ടനവധി റെക്കോർഡുകൾ നേടിയ താരമാണ് ഡിമിട്രിയോസ് ഡയമണ്ടക്കോസ്. ഡിമിട്രിയോസിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ FC മാത്രമല്ല മുംബൈ സിറ്റി എഫ്സിയും അതുപോലെ തന്നെ മറ്റു ചില ISL ക്ലബ്ബുകളും താരത്തിന് വേണ്ടി നോക്കിയിരുന്നു. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു നീക്കം നടത്തിയതിനെ പറ്റി കുറെ പേര് വിമർശനവുമായി രംഗത്തുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനെതിരെയും കമന്റുകളായിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ മൊത്തം ഒന്ന് ഇളകിയിട്ടുണ്ട്. സോ നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഡിമിട്രിയോസ് ഡയമണ്ടക്കോസ് ടീം ഇടുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് താഴെ കമന്റ് രേഖപ്പെടുത്തുക. സോ കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.